ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. പഠിച്ചവനായി സാഫിയത്തെല്ലാം തരട്ടെ. അപ്പം ഞാൻ കുറേ മുന്നേ ഞാൻ വീഡിയോയിലെല്ലാം ഈ ചീര പിന്നെ ചീര ഞാൻ ഉപ്പേരി വെച്ചിട്ടും തോര തോരൻ ഉപ്പേരിയെല്ലാം വെച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞാൽ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞ ചീര. ഇത് അറിയുന്നവരുണ്ടാവും, നമ്മളെ നാട്ടിലെല്ലാം എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ ശ്രീലങ്കയിൽ നിന്നാണ് വരുന്നത് കേട്ടോ. ഇത് സഫാരിയിലുണ്ടാവും, ഇടയ്ക്ക് ലുലുവിലുണ്ടാവും. പക്ഷെ സഫാരിയിൽ ഡെയിലി ഈ ചീര ഉണ്ടാവും. ഇതിന് വില ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ഇതിൽ കണ്ടോ ഒമ്പത് റിയാലുണ്ട്. നല്ല ചീരയാണ്. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ചേച്ചി കഴിക്കുകയില്ല. ചേച്ചി അന്ന് വാങ്ങുമ്പോൾ ഫസ്റ്റായിട്ട് നമ്മളടുത്ത് വന്നപ്പോൾ ചേച്ചിനോട് ഞാൻ ഇതെടുത്ത് പറഞ്ഞ്, ഷായി ഇത് എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നല്ലൊരു ചീരയാണ് ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അവർ കഴിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പക്ഷെ ഞാൻ ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോൾ ചേച്ചി ഇപ്പോൾ എപ്പം പോകണമെങ്കിലും സഫാരിന്ന് ചീ നമ്മളെ പിന്നെ അത് എടുക്കണം എന്ന് പറയും. അപ്പൊ ഏതെന്ന് വെച്ചാൽ പേരറിയില്ല. ഇതിന്റെ പേര് പൊന്നാങ്കണ്ണി എന്നാണ് അറിയപ്പെടുന്നത്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പിന്നെ എന്താ പറയാ ഒന്ന് എന്നെ അറിയിച്ചോളൂ കേട്ടോ. നമ്മളെല്ലാം പറയുന്നത് പൊന്നാങ്കണ്ണി. ഇത് നമ്മളെ നാട്ടിലെല്ലാം വാഴ നടൂലേ, അപ്പൊ ആ വാഴ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ചുവട്ടിങ്ങനെ പിന്നെ ഇത് തന്നാലെ മുളച്ച് വരുന്നൊരു സാധനമാണ്. പക്ഷെ ഇപ്പൊ ഇത് കൃഷി ചെയ്യുന്നുണ്ട് നാട്ടിലാണെങ്കിലും എല്ലാവരും ഇത് വളർത്തുന്നുണ്ട്. പക്ഷെ ഇതിന് ഭയങ്കര വിലയാണ്. ഒരു ഇത്താന്റെ പേര് എനിക്കറിയില്ല, കുറെ പച്ചക്കറിയുള്ള താത്ത ഇത് കൃഷി ചെയ്തിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്. ആ താത്തന്നെ പറയുന്നുണ്ട് ഭയങ്കര പൈസയാണ് ഇതിന്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് എന്താക്കുക, സഫാരി പോകുമ്പോൾ ഒന്ന് എടുത്തിട്ട് ഇതൊന്ന് ഉപ്പേരി വെച്ച് നോക്കുക. ഇത് ചെറുങ്ങനെ അരിയ, ഇത് ചെറുങ്ങനെ അരിഞ്ഞിട്ട് നല്ല തേങ്ങയും പിന്നെ പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ നല്ലതാണ്. പച്ചമുളകും കാന്താരിയും അല്ല സോറി പച്ചമുളക് കാന്താരി എപ്പോഴും ഉണ്ടാവില്ലല്ലോ നമ്മൾ ഇവിടെ ഇതാകുമ്പോൾ. അപ്പോൾ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ഇടുക. അപ്പോൾ തേങ്ങയും പച്ചമുളക് തന്നെ പറയുക, കാന്താരി ഉള്ളവർ കാന്താരി ഇട്ടോളൂ. പിന്നെ പച്ചമുളകും തേങ്ങയും വെളുത്തുള്ളി ഇടണം. നന്നായിട്ട് ചതച്ചെടുക്കുക, അരക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചീര വെക്കുമ്പോൾ തന്നെ ഒരു തുള്ളി വെള്ളമാക്കാൻ പാടില്ല. ഇതിൽ ആവിയിൽ കിടന്നിട്ട് വേണം. ഇത് പെട്ടെന്ന് വേകുന്നൊരു സാധനമാണ്. അഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് വേകുന്ന സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ കാരണം എല്ലാവരും ചോദിച്ചാൽ അതെന്താ സാധനം എന്ന് കണ്ട, ഇതിപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ, നമ്മളെ നാട്ടിൽ നിന്നല്ല, ശ്രീലങ്കയിൽ നിന്ന് വരുന്ന സാധനം. കണ്ടോ, ഇതാണ് പൊന്നാങ്കണ്ണി. അപ്പം ഞാനിത് നിങ്ങളോട് എന്താ പറയണെന്ന് പറഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ വിറ്റാമിൻ സി ഡി എല്ലാം ചേർന്നതാണ് ഈ ചീര. ഇത് എല്ലാവരും വാങ്ങിയിട്ട് കഴിക്കണം. എല്ലാം നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്നൊരു ചീരയാണ് ഈ പൊന്നാങ്കണ്ണി. അപ്പോൾ ഇത് പിന്നെ അറിയാത്തവർക്കാണ് ഞാൻ പറയുന്നത്, ഇത് ഇനി വാങ്ങാത്തവരുണ്ടെങ്കിൽ ഇത് വാങ്ങിയിട്ട് ഉപ്പേരി വെച്ചിട്ട് കഴിച്ച് നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാം. ഇതിൽ വേറൊരു പരിപാടിയില്ല. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ഇതിട്ട് ചെറുതായി അരിഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് ഇതിടുക. പിന്നെ ഇതിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് മേലെ പൊത്തി കൊടുക്കുക. പിന്നെ എന്നിട്ട് അമർത്തി കൊടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് വെന്ത് ഇളക്കി കൊടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് വെന്ത് വരും. നല്ല രസമുള്ള സാധനമാണ്. ഉപ്പിടാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പം ഇനി വാങ്ങാത്തവരുണ്ടെങ്കിൽ ഖത്തറിലെ സഫാരിയിലെ അബുമർ സഫാരിയിലും എല്ലാ സഫാരിയിലും ഈ സാധനമുണ്ട്. പക്ഷെ ലുലുവിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അത് എപ്പോഴെങ്കിലേ കണ്ടിട്ടുള്ളൂ, ഡെയിലി ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ സഫാരിയിൽ എപ്പോൾ പോയാലും ഈ ചീര, ഈ പൊന്നാങ്കണ്ണി അവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് നോക്കിയാലറിയാം ഇതാണ് സാധനം കേട്ടോ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാം കേട്ടോ. കണ്ടോ, ഞങ്ങൾ ചെറുതാവുമ്പോൾ നോമ്പിനെല്ലാം ഇത് പറിക്കാനായിട്ടൊരു നാലര മണിയാകുമ്പോൾ ഞങ്ങൾ എല്ലാ കൂട്ടത്താളും കൂടി വായൻ്റെ വായ നട്ടുകൊടുത്ത് പോയി ഇത് പറിച്ചിടും. അത് എന്തിനെന്ന് പറഞ്ഞാൽ പൊലച്ചേക്ക് നമ്മൾ ചോറ് തിന്നുമ്പോൾ ഉപ്പേരി വെക്കും, അങ്ങനെ അങ്ങനത്തെ സാധനമാണ്. പക്ഷെ ഇപ്പൊന്നും നമ്മളെ നാട്ടിലും ഇത് കൂടുതൽ കാണാറില്ല. ഒരുപാട് സ്ഥലത്ത് ഇത് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ നിങ്ങൾ പറഞ്ഞറിയില്ല, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയ സാധനമാണ്. ഇത് പൊന്നാങ്കണ്ണി ഇങ്ങനെ വാങ്ങി ഒരു കെട്ട് വാങ്ങിയിട്ട് ഞാൻ നാട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് മോള് ഗർഭിണിയായിരുന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് ഓക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചീരല്ല. അങ്ങനെ പൊന്നാങ്കണ്ണി ഞാൻ വെച്ച് പറഞ്ഞു, ഉമ്മാ കൊതിയാവണം ഇവിടെ കിട്ടായി പറഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോയത്. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പം എല്ലാവരും ഇത് വാങ്ങിയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് ഈ താത്താനെ അറിയിക്കണം എങ്ങനെ ഉണ്ട് എന്ന് അറിയ അറിയാൻ. ഓക്കെ, ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പം ഇത് കാണിച്ചു തരാനായിട്ട് ഞാൻ വീഡിയോ എടുത്താണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നവര് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഫുള്ള് വീഡിയോ കാണാൻ നോക്കുക. അതേപോലെ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ഓക്കെ, ബൈ ബൈ.
ഞാൻ ഇതാ ആ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞ സാധനമാണ് ഞാൻ എന്താക്കുന്നേ ഉപ്പേരി വെച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല ക്ലീൻ ആക്കണം. അപ്പൊ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമെല്ലാം പോകണം കേട്ടോ. ഇതിലൊരു തുള്ളി വെള്ളം പാടില്ല കേട്ടോ. അപ്പൊ അതിന് വേണ്ടതാണ് ഇതാ കാന്താരി മുളകും തേങ്ങയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതാ കാന്താരി മുളക്, തേങ്ങ, വെളുത്തുള്ളി. ഞാൻ ഇതിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിയിലാണെങ്കിലും ഓവർ ചതഞ്ഞു പോകരുത് കേട്ടോ. ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. കണ്ട, ഇതില് പെട്ടെന്നാവും കേട്ടോ. ഇതെല്ലാം ഇത് ഈ സാധനം ഷോപ്പർ ഓഫറിലുണ്ട് എല്ലായിടത്തും. സിറ്റി സെന്ററിൽ അല്ല സോറി സഫാരിയിലും ലുലുവിലും എല്ലായിടത്തും ഓഫർ ഇട്ടീന് കേട്ടോ. അൻസാർ ഗാലറിയിലെല്ലാം നല്ല എല്ലാവർക്കും ഒരു ഉപകാരമാണത്. അപ്പൊ നമ്മള് ചട്ടി വെച്ച് ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ. ഇപ്പുറം ഞാന് നമ്മളെ ആവോലി വലിയ തുണി എടുക്കട്ടെ, കൈ കൊള്ളും. ആവോലി നല്ല മുളകിട്ടതാണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് ചിറ്റിച്ചെടുക്കാം. ഞാൻ അധികം മുളക് ഇടുക ചെയ്യട്ടോ. മീന് തേങ്ങ അരക്കുന്ന എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് നല്ല എന്റെ വീട്ടുകാർക്കൊന്നും കൂടുതൽ ഇഷ്ടമല്ല. എപ്പോഴെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇടുള്ളൂ. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ ആവോലി മീൻ കറി കണ്ടില്ല, നല്ല മുളകിട്ടതാണ്. തുറന്ന് വെച്ചിട്ട് വേവിക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം മീൻ പൊട്ടിപ്പോവും. ഒന്ന് തളക്കോളം മൂടി വെക്കുക, പിന്നെ തുറന്ന് വെച്ചിട്ട് എല്ലാ മീൻകറിയും അതന്നെ ഞാൻ പറയുന്നേ, എന്നാല് പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പൊ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്കിത് ഈ പൊന്നാങ്കണ്ണി എന്ന ചീര ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇതേപോലത്തെ ഒരു ഓട്ടപാത്രത്തിൽ വേണം കഴുകിയെടുക്കാൻ, എന്നാലേ മണലെല്ലാം അങ്ങനെ പോവുള്ളൂ കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. തീ ഒന്ന് കുറച്ച് വെക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് മൂടി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഇളക്കിയ പാടും ഞമ്മക്ക് ഉപ്പിട്ട് കൊടുക്കണം. എല്ലാവരും ഉപ്പ് ശ്രദ്ധിക്കണം. ഉപ്പ് കൂടി ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഉപ്പ് ഉപ്പിട്ട് കൊടുത്ത് ഈ ഉപ്പിട്ട കൊടുത്തതിന്റെ കൂടെ തന്നെ നമുക്ക് എന്താ ചെയ്യാതാ തേങ്ങ കാന്താരിയെല്ലാം ചതച്ചില്ല, അത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കട്ട. നിങ്ങൾക്ക് മൂടി വെക്കണമെങ്കിൽ മൂടി വെച്ച് കൊടുക്കട്ടാ. ഞാൻ മൂടി വെക്കുന്നില്ല. ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ മീൻകറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മീൻകറിയല്ലേ ഒരുപാട് ഞാൻ വീഡിയോ ഇട്ടീന് കേട്ടോ. ഇത് വാട്ടിയിട്ടാണ് വെച്ചിന്, വാട്ടാത്തി സിമ്പിളായിട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പൊ ഞാൻ പൊന്നാങ്കണ്ണി പെരിയ വെക്കുന്നു കേട്ടോ. ഇളക്കി കൊടുക്ക, പെട്ടെന്ന് പോകും കേട്ടോ. കണ്ടോ കാണാനെന്ന് എന്ത് രസാ നോക്കിയേ. എന്റെ പൊട്ട മൊബൈലാണ്, എന്നാലും എല്ലാരും പാവം എല്ലാരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് എന്താക്കുക കാണും കേട്ടോ. പിന്നെ നമ്മുടെ മീൻകറി, ഇപ്പൊ മീൻകറി ഇതാ ഒന്ന് ചിറ്റിച്ചു കൊടുത്ത് മീൻകറി ആയിന് കേട്ടോ.
ഇപ്പം മീൻകറി നമുക്ക് ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഓഫാക്കി. വെളിച്ചെണ്ണ ഉറ്റിച്ചാൽ അതേ സ്പോട്ടിൽ എന്താക്കണം, ഓഫ് അല്ല മൂടി വെക്കണം കേട്ടോ. എന്നാലേ ആ പച്ച വെളിച്ചെണ്ണന്റെ ചൊവെല്ലാം നമ്മളെ കറിയിലേക്ക് ഇറങ്ങുള്ളൂ. ഓപ്പൺ ആക്കിയിടരുത്. കണ്ടല്ലോ, അതുകൊണ്ട് ഓവറ് പിന്നെ കുക്ക് ചെയ്യൊന്നും വേണ്ട. മൂടി വെച്ചിട്ട് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഉപ്പേരി കണ്ടല്ലോ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാല് എല്ലാരും അത് വെന്ത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാല് എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാല് നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിടണമല്ലോ എല്ലാവർക്കും, എന്നാലല്ലേ നിങ്ങൾക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനെല്ലാം പറ്റുള്ളൂ. അപ്പോൾ പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടിപൊളി വിറ്റാമിൻ സിയും ഡി എല്ലാം ചെയ്ത ഉപ്പേരി കണ്ടല്ലോ പൊന്നാങ്കണ്ണി വെച്ചിട്ട്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ആയുസാഫിയത്തും തരട്ടെ, ബർക്കത്തും തരട്ടെ, എല്ലാവർക്കും നല്ല ബുദ്ധി തരട്ടെ അല്ലേ. നമുക്ക് കുറേ കാശുണ്ടായിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ നമ്മൾ കുറേ കോടീശ്വരിയാണ്, നമ്മൾ കുറേ കാശുണ്ട്, വണ്ടിക്ക് വണ്ടിയുണ്ട്, ആർക്കും അതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഒരാളെ മനസ്സ് ശരിയല്ലെങ്കിൽ പിന്നെ ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, എല്ലാം വേസ്റ്റാണ് അല്ലേ. ആദ്യം നമ്മളെല്ലാവരും മനസ്സാണ് ശുദ്ധിയാവേണ്ടത്. അപ്പോഴാണ് നമ്മൾ എല്ലാം ആയി തീരുള്ളൂ. അല്ലാതെ കുറേ കാശോ നമ്മൾ പിന്നെ നമുക്ക് കോടികളൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും പഠിച്ചവന് ഒന്ന് എന്താ തരണ തരണ്ടേന്നറിയോ? നമുക്ക് പഠിച്ച റബ്ബിനോട് ഒന്ന് കൂടുതൽ തേടാനുള്ളത് ഇതാണ്. നമുക്ക് നല്ല മനസ്സ് തരണം, ഒരാളെ നോക്കാനുള്ള മനസ്സ് തരണം, ഒരാൾക്ക് കൊടുക്കാനുള്ള മനസ്സ് തരണം, പിന്നെ നല്ലത് ചെയ്യാനുള്ള മനസ്സ് തരണം, ഈ പിന്നെ എല്ലാവരോടും നല്ലപോലെ പെരുമാറാനുള്ള മനസ്സ്, ഇതെല്ലാം നമ്മൾ ദുആ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ കുറേ പൈസ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഓലെ മനസ്സ് ശരിയല്ലാതെ ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പം എല്ലാവർക്കും പഠിച്ച റബ്ബ് നല്ല മനസ്സ് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ഓക്കെ, ബൈ ബൈ.